കോതച്ചിറ സ്വദേശി രാജൻ മാസ്റ്ററുടെ പ്രഥമ കഥാസമാഹാരമായ ഗായത്രി എന്റെ ശിഷ്യ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തി. ഗണിതാധ്യാപകനായി ആനക്കര സർക്കാർ വിദ്യാലയത്തിൽ നിന്നും വിരമിച്ച രാജൻ മാസ്റ്റർ തന്റെ വിദ്യാഭ്യാസകാലത്തും അധ്യാപന കാലഘട്ടങ്ങളിലുമായി നേടിയ അനുഭവങ്ങൾ കോർത്തിണക്കിയ പതിനെട്ട് ചെറുകഥകളാണ് പുസ്തകത്തിലുള്ളത്. കൂറ്റനാട് സാഹിത്യ കൂട്ടായ്മയും വായനാപ്രേമികളും ചേർന്ന് വട്ടേനാട് ഗവൺമെന്റ് ലോവർ പ്രൈമറി വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച സാഹിത്യ സാംസ്കാരിക പ്രതിഭാസംഗമത്തിൽ പുസ്തകം പ്രകാശനം ചെയ്തു.
ഇവിടം വിട്ടിറങ്ങാം ആരോടും യാത്ര പറയാതെ ഒരു ഒറ്റപ്പെട്ട ഒരു അധ്യാപകന്റെ ആത്മവിമർശനത്തിന്റെ നീറ്റലുകൾ. എനിക്ക് രാജൻ മാഷോട് അസൂയ തോന്നുന്നുണ്ട്. കാരണം നാരായണൻ മാഷ് ഞാനൊക്കെ ഇത് അനുഭവിച്ചവരാണ്. ഈ പൊള്ള വാക്കുകളുമായിട്ടുള്ള യാത്രയയപ്പുകൾ.
സാഹിത്യ സാംസ്കാരിക സാമൂഹിക മേഖലയിലെ പ്രഗത്ഭരായ V T Vasudevan, Aryan Kannanur, V P Aidru, K P Shailaja, T R Narayanan, U K Gopalakrishnan, N Pradeep Kumar, Jayasree teacher തുടങ്ങിയവർ പുസ്തകാവലോകനം നടത്തി. ഗായത്രി എന്റെ ശിഷ്യ എന്ന പുസ്തകത്തിലൂടെ എഴുത്തിന്റെ ലോകത്തേക്ക് പ്രവേശിച്ച കോതച്ചിറ രാജൻ മാസ്റ്റർക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാരംഗം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. C C T V news, Perumpilavu.